നമസ്കാരം, ആസ്ട്രോളജി മലയാളത്തിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു വ്യക്തിയുടെ ജാതകകർമ്മം നടത്തേണ്ടത് എപ്പോഴാണ്? ഒരു കുഞ്ഞ് ജനിച്ച് തൊണ്ണൂറ് നാഴിക കഴിയുന്നതിന് മുമ്പ് ജാതകകർമ്മം നടത്തേണ്ടതാണ്. അഥവാ ഒന്നര ദിവസം കഴിയുന്നതിന് മുമ്പ് ജാതകകർമ്മം ചെയ്യേണ്ടതാണ്. ഇനി കുഞ്ഞിന് ആദ്യമായി കണ്ണെഴുതിക്കേണ്ടത് എന്നാണെന്ന് നോക്കാം. വയമ്പ് കൊടുക്കാൻ വിധിച്ച നല്ല ദിവസങ്ങളിൽ വെച്ച് രണ്ട് കണ്ണുള്ള നക്ഷത്രങ്ങളും തിങ്കൾ, ബുധൻ, വ്യാഴം ഈ ആഴ്ചകളും വേലിയേറ്റവും ആദ്യമായി കണ്ണെഴുതുന്നതിന് നല്ലതാണ്. ഈ പറഞ്ഞ ദിവസങ്ങളിലാണ് കുഞ്ഞിന് ആദ്യമായി കണ്ണെഴുതിക്കേണ്ടത്. നിത്യദോഷങ്ങളും ശുക്രൻ നിൽക്കുന്ന രാശിയും പാടില്ല. ഇനി കുഞ്ഞിന് വയമ്പ് കൊടുക്കാൻ ശുഭം എപ്പോഴാണെന്ന് നോക്കാം. ഉത്രാടം, തിരുവോണം, അവിട്ടം, ചതയം, അശ്വതി, രോഹിണി, മകയിരം, പുണർതം, പൂയം, ഉത്രം, ഉത്രട്ടാതി, രേവതി എന്നീ നാളുകളും ഞായർ, തിങ്കൾ, ബുധൻ, വ്യാഴം, വെള്ളി ഈ ആഴ്ചകളും വേലിയേറ്റവും കുഞ്ഞുങ്ങൾക്ക് വയമ്പ് കൊടുക്കാൻ ഉത്തമമാണ്. ഇനി എന്നാണ് കുഞ്ഞുങ്ങൾക്ക് പശുവിൻ പാൽ കൊടുക്കേണ്ടത് എന്ന് നോക്കാം. കുഞ്ഞിൻ്റെ ചോറൂണിന് വിധിച്ചിട്ടുള്ള മുഹൂർത്തത്തിൽ കുഞ്ഞുങ്ങൾക്ക് പശുവിൻ പാൽ കൊടുക്കാം. ധാത്രി പൂജയ്ക്കു ശേഷം ശംഖിൽ പാലൊഴിച്ച് പ്രാർത്ഥനാപൂർവം കൊടുക്കേണ്ടതാണ്. നമ്മുടെ ഈ ആസ്ട്രോളജി മലയാളം എന്ന യൂട്യൂബ് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.